ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല. ഈ വാക്കുകൾ അറിയാം പുതിയ കാലത്തിന്, പുതിയ തലമുറക്ക്. അത് റാപ്പ് ഗായകൻ വേടൻ്റേത് കരുത്തുള്ള ഭാഷയാണ്. Hirandas Murali എന്ന തൃശൂർ സ്വദേശിയാണ് വേടൻ എന്ന പേര് സ്വീകരിച്ച് മലയാള റാപ്പ് ഗാനരംഗത്ത് സ്വന്തമായ ഇരിപ്പിടം നേടിയത്. വേടൻ്റേത് വെറും പാട്ടല്ല, അതിൽ രാഷ്ട്രീയം കൂടി കലർന്നിരിക്കുന്നു. എമ്പുരാൻ സിനിമാ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സിനിമയ്ക്ക് മുൻപിലും പിന്നിലും പ്രവർത്തിച്ചവരിൽ മാപ്പ് പറഞ്ഞ് കൈയൊഴിഞ്ഞപ്പോൾ വേടൻ വിട്ടില്ല.
സിനിമ ചെയ്തതിനൊക്കെ ED raid വരുന്ന കാലഘട്ടമാണ്. അപ്പൊ ആരെ കുറിച്ച് എന്തൊക്കെ സംസാരിക്കണം മനസ്സിലാവുന്നുണ്ടല്ലോ മക്കൾക്ക്.
സിനിമയെടുത്താൽ ED വരുന്ന കാലമാണ് മക്കളെ എന്ന് പറയാൻ വേടൻ മടിച്ചില്ല. സിന്തറ്റിക് ലഹരി കുടുംബം നശിപ്പിക്കും, അച്ഛനെയും അമ്മയെയും തിരിച്ചറിയാതാക്കും, രാഷ്ട്രീയ ബോധ്യമുള്ളവരായി വളരണമെന്ന് വേടൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പ്രായം ചെന്നവരിൽ വിശ്വാസമില്ലെന്നും വേടൻ. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നിശാഗന്ധിയിൽ 20,000 പേരാണ് വേടന്റെ പാട്ട് കേൾക്കാനെത്തിയത്. 4 പാട്ടുകൊണ്ട് നിർത്തേണ്ടി വന്നു. കാരണം അത്രയും ആളുകളെ താങ്ങാൻ നിശാഗന്ധിക്ക് കഴിയുമായിരുന്നില്ല. അതേ വേടൻ പാട്ടും പറച്ചിലുമായി മലയാളി യുവത്വത്തിൻ്റെ മനസ്സ് കീഴടക്കി കഴിഞ്ഞു. വേടൻ പറയുന്നതിങ്ങനെ: കേരളത്തിലെ ജാതീയതയെക്കുറിച്ച് പാടുന്നത് അതനുഭവിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ജാതീയമായി അധിക്ഷേപിക്കപ്പെടുന്ന ദളിതന് ആ അനുഭവം പറയാൻ പോലും വേദിയില്ല. വീടിൻ്റെ ചുറ്റുവട്ടത്തിൽ നിന്ന് കുട്ടിക്കാലം മുതൽ ജാതീയമായ വിവേചനം നേരിട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാൻ സാധിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പാട്ടിലൂടെ പറയാനാകുമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അവർ സഹോദരനെ പോലെ കാണുന്നുണ്ട്. റാപ്പുകളിലും ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കുകളിലും രാഷ്ട്രീയം പറയാൻ പലർക്കും ധൈര്യക്കുറവുണ്ടായിരുന്നു. നേരിട്ടും ഫോണിലൂടെയും ഭീഷണികൾ വന്നിട്ടുണ്ട്. സർക്കാരിനെതിരെ പാടരുതെന്നൊക്കെ ഭീഷണി മുഴക്കുന്നവരുണ്ട്, തെറിവിളിക്കുന്നവരുണ്ട്. പറയുന്ന കാര്യങ്ങൾ എത്തേണ്ടിടത്ത് എത്തിയെന്നാണ് ആ പ്രതികരണങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്. മുത്തശ്ശി പറഞ്ഞ കഥകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നുമാണ് തലമുറകളായി എൻ്റെ കൂടെയുള്ള മനുഷ്യർ നേരിട്ട വഞ്ചന മനസ്സിലായത്. എൻ്റെ അച്ചാച്ചൻ മായാണ്ടി ലാൻഡ് ഓണറായിരുന്നു. പല കാരണങ്ങളാൽ ആ ഭൂമി നഷ്ടപ്പെട്ടു. കാലങ്ങളായി മണ്ണിൽ പണിയെടുത്തിട്ടും അച്ഛനോ അമ്മയ്ക്കോ ഭൂമി സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. അർഹമായ ഭൂമി പോലും ലഭിക്കാതെ കഴിയുന്നവരാണ്. പാടത്തും പറമ്പും കളിക്കുമ്പോൾ ജാതീയമായ അധിക്ഷേപം നേരിട്ടിട്ടുണ്ട്. കോളനിയിൽ നിന്ന് വരുന്നവർക്ക് ഇവിടെ പ്രവേശനമില്ലെന്ന് അന്ന് കേട്ടിട്ടുണ്ട്. എൻ്റെ ഗ്രാമത്തിൽ ഇപ്പോഴും ജാതി വിവേചനമുണ്ട്. ഇത്ര കാലം പണിയെടുത്തിട്ടും എൻ്റെ കുടുംബത്തിന് എന്തുകൊണ്ട് മണ്ണ് സ്വന്തമാക്കാനായില്ലെന്നത് എപ്പോഴും വേട്ടയാടുന്ന ചോദ്യമാണ്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന റാപ്പിലൂടെയാണ് വേടൻ തുടക്കമിട്ടത്. ഈ റാപ്പിന് പ്രമേയമായത് അടിച്ചമർത്തപ്പെട്ടവൻ്റെ വേദനയാണ്. പിന്നീട് ഭൂമി ഞാൻ വാഴുന്നിടമെന്ന റാപ്പും ശ്രദ്ധ നേടി. നിരപരാധികളുടെ രക്തം ചിന്തുന്ന നവലോകമെന്നായിരുന്നു ഈ റാപ്പിൻ്റെ പ്രമേയം. ഫലസ്തീനും റോഹിംഗ്യൻ ഗുരുതിയും അലൻ ഗുരുതിയും തമിഴ് പുലികളും ഈ പാട്ടിൽ വരികളായി. മഞ്ഞുമ്മൽ ബോയ്സിലെ കുതന്ത്രൻ എന്ന പാട്ടിലൂടെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് വേടൻ. പിന്നെ നിരവധി സിനിമകളിൽ ഗായകനായും ഗാനരചയിതാവായും തിളങ്ങി.